ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പാപം ചെയ്ത് സ്വർഗം നഷ്ടപ്പെടുത്തിയ മനുഷ്യരായ നമുക്ക് മുൻപിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പിതാവായ ദൈവം സ്വപുത്രനെ, കർത്താവായ ഈശോയെ ലോകത്തിലേക്ക് അയച്ചു. നമ്മൾ വിശ്വാസ പ്രമാണത്തിലൊക്കെ ഇങ്ങനെ ഏറ്റു പറയുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ സത്യമായിട്ട് നമ്മളത് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഈശോ ലോകത്തിലേക്ക് വന്ന് പാപികളായ നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത് കുരിശിൽ മരിച്ചു, അതുവഴി നമുക്ക് രക്ഷ നേടിത്തന്നു എന്നുള്ളത്. ഈ ഒരു നോമ്പുകാലം ശരിക്കും ഇതൊന്ന് റീഡിഫൈൻ ചെയ്യാൻ, നമ്മളെവിടെയാണ് നഷ്ടപ്പെടുന്നത്, നമ്മുടെ നഷ്ടപ്പെടലുകൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് നമുക്ക് വീണ്ടെടുപ്പിലൂടെ ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹത്തിലേക്ക് വീണ്ടും അടുത്ത് നിൽക്കാനായിട്ട്, ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാനുള്ളൊരു അവസരമാണ് നോമ്പുകാലം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 32-ാം വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് നയിക്കാനാണ് എന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം എടുത്തു നോക്കുമ്പോൾ അവിടെയൊക്കെ നഷ്ടപ്പെടലിൻ്റെ ഒരു വേദനയും വീണ്ടെടുപ്പിൻ്റെ ഒരു ആനന്ദവും ഒക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. കാണാതായ ആടിൻ്റെ ഉപമയും കാണാതായ നാണയത്തിൻ്റെ ഉപമയും അതോടൊപ്പം തന്നെ ധൂർത്തപുത്രൻ്റെ ഉപമയും ഒക്കെ ഈ ഒരു നഷ്ടപ്പെടലും വീണ്ടെടുപ്പും ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. 10 നാണയമുള്ള ഒരു സ്ത്രീ അതിലൊന്ന് നഷ്ടപ്പെടുമ്പോൾ വിളക്ക് കൊളുത്തി വീടടിച്ചു വാരി അത് കണ്ടെത്തുവോളം അതിനെ അന്വേഷിക്കുന്നതും, സ്വത്ത് മുഴുവൻ വാങ്ങി തൻ്റെ ഭാഗം വാങ്ങി ധൂർത്തടിച്ച് അത് മുഴുവൻ നഷ്ടപ്പെടുത്തി പിന്നീടൊരു തിരിച്ചറിവുണ്ടായി മടങ്ങി വരുന്ന മകനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ ആ മകൻ്റെ തിരിച്ചു വരവിന് വേണ്ടി അത്രയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അപ്പൻ്റെ സ്നേഹം, ഇതൊക്കെ ഈ ഒരു വീണ്ടെടുപ്പിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വീണ്ടെടുപ്പത്തിൻ്റെ സന്തോഷത്തെക്കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ നോമ്പുകാലം ശരിക്കും നമ്മുടെ നഷ്ടപ്പെടലുകളെ ഒന്ന് കണ്ടെത്താനും പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാനും നമ്മെ സഹായിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാം. എവിടെയൊക്കെയാണ് ഞാൻ നഷ്ടപ്പെട്ടത് കഴിഞ്ഞ കാലത്തിൽ, എവിടെയൊക്കെയാണ് ഞാൻ നഷ്ടപ്പെട്ടത്, എങ്ങനെയാണ് ആ ഒരു നഷ്ടപ്പെടലിന് യഥാർത്ഥമായിട്ട് എനിക്കൊന്ന് അനുതപിക്കാൻ സാധിക്കുക. പിതാവേ, അങ്ങേക്കെതിരായും സ്വർഗത്തിനെതിരായും ഞാൻ പാപം ചെയ്തു പോയി. അങ്ങയുടെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. അങ്ങയുടെ ദാസരിൽ ഒരുവനായിട്ട് എന്നെ സ്വീകരിക്കണേ എന്നുള്ള ആ ഒരു പുത്രൻ്റെ മനോഭാവത്തോടെ നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ്റെ മുമ്പിലേക്ക് ഓടിച്ചെല്ലാൻ, അപ്പൻ്റെ ആ ഒരു സ്നേഹത്തിലായിരിക്കാൻ, അപ്പൻ്റെ മടിയിലിരുന്നു കൊണ്ട് അപ്പൻ്റെ സ്നേഹം ആവോളം അനുഭവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ സെബസ്ത്യാനോസിനെയാണ്. വിശുദ്ധ അംബ്രോസ് നൽകുന്ന വിവരണ പ്രകാരം സെബസ്ത്യാനോസ് ഗോളിലെ നബോർണയിലാണ് ജനിച്ചത്. ക്രിസ്തീയ വിശ്വാസത്തിൽ വളർന്ന സെബസ്ത്യാനോസിന് ഒരു പട്ടാളക്കാരനാകാൻ സ്വാഭാവികമായി യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പീഡനങ്ങൾക്കിരയാകുന്ന ക്രൈസ്തവരെ ശുശ്രൂഷിക്കുന്നതിനും രക്തസാക്ഷികളെ ധൈര്യപ്പെടുത്തുന്നതിനും ഏറ്റവും പറ്റിയ മാർഗം റോമൻ പടയാളിയാവുക എന്നതാണ് അയാൾ മനസ്സിലാക്കി. സംശയിക്കപ്പെടാതെ ശുശ്രൂഷ ചെയ്യാൻ കഴിയുമെന്നതായിരുന്നു കാരണം. അങ്ങനെ അദ്ദേഹം റോമിലെത്തി. കരുണീസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് 283 സൈന്യത്തിൽ ചേർന്നു. സൈന്യത്തിൽ ചേർന്ന ശേഷം അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം രക്തസാക്ഷികളാകുന്നവരെ ധൈര്യപ്പെടുത്താനും മറ്റുള്ളവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. അക്കാലത്ത് ഡയക്ലേഷ്യൻ ചക്രവർത്തി കാരിന്യൂസിനെ പരാജയപ്പെടുത്തി. എങ്കിലും ക്രൈസ്തവ പീഡനം അദ്ദേഹത്തിന്റെ കാലത്തും തുടർന്നു. സെബസ്ത്യാനോസ് എന്ന ധീരപടയാളിയെക്കുറിച്ച് അദ്ദേഹം കേട്ടു. അദ്ദേഹം അദ്ദേഹത്തിനെ ഒപ്പം നിർത്താനായിട്ട് ആഗ്രഹിച്ചു. അത്രയും നാൾ താൻ മാനസാന്തരപ്പെടുത്തിയ ഓഫീസർമാരും എല്ലാവരും ഡയക്ലീഷ്യന്റെ മതമർദ്ദന കാലത്ത് കൊല്ലപ്പെട്ടു. അവസാനം സെബസ്ത്യാനോസിനെയും കൊല്ലാൻ വിട്ടുകൊടുത്തു. അമ്പെയ്ത് അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ തുളയ്ക്കപ്പെട്ടു. അദ്ദേഹം മരിച്ചുവെന്ന് കരുതി ഘാതകർ ഉപേക്ഷിച്ചു പോയി. വിശുദ്ധ കാസ്റ്റലോസിന്റെ വിധവയായ ഐറിൻ അദ്ദേഹത്തെ സംസ്കരിക്കാനെത്തിയപ്പോൾ ജീവനുള്ളതായി കണ്ടു. അവൾ സെബസ്ത്യാനോസിനെ വീട്ടിലേക്ക് എത്തിച്ച് മുറിവുകൾ വെച്ച് കെട്ടി. സുഖപ്പെട്ട അദ്ദേഹം ഒളിച്ചു പാർക്കാൻ തയ്യാറല്ലായിരുന്നു. ചക്രവർത്തി കടന്നു പോകുന്ന വഴിയിൽ അദ്ദേഹം നിന്നു. ചക്രവർത്തി പോകവേ ക്രിസ്ത്യാനികളെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിനെക്കുറിച്ച് സെബസ്ത്യാനോസ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. സെബസ്ത്യാനോസ് നേരത്തെ വധിക്കപ്പെട്ടുവെന്ന് കരുതിയ ചക്രവർത്തി ഭടന്മാരോട് അദ്ദേഹത്തെ ഗദ കൊണ്ട് അടിച്ചു കൊല്ലാൻ കൽപ്പിച്ചു. അവർ അങ്ങനെ അദ്ദേഹത്തെ അടിച്ചു കൊന്നു. പകർച്ചവ്യാധികളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നത് എത്രയും ഫലപ്രദമാണെന്ന് ഒട്ടേറെ അനുഭവങ്ങൾ സാക്ഷിക്കുന്നു. രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ധീരതയും കർമ്മോത്സുകതയും നമുക്ക് മാതൃകയാണ്.